നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരഭാരം കുറയ്ക്കാനും അതുവഴി കുടവയറ് പോലുള്ള പ്രശ്നങ്ങൾ, അമിതമായ ബെല്ലി, ആ ബെല്ലി ഫാറ്റ് കുറയ്ക്കാനും. അപ്പോൾ ടോട്ടൽ ഭാരം കുറയുമ്പോഴേ ആ ബെല്ലി ഫാറ്റും കുറയുള്ളൂ. അപ്പോൾ അതിന് ഭക്ഷണ നിയന്ത്രണം വേണം, അതേപോലെ തന്നെ വ്യായാമവും വേണം, ദിവസവും വ്യായാമം വേണം. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഈ എക്സസൈസ് ചെയ്യുക. എല്ലാവരും നല്ല ശരീരഭംഗിയുള്ളവരായിട്ടിരിക്കുക. ഓക്കെ, ഭാരം കുറച്ച്, ആ കൊഴുപ്പ് കുറച്ച്, രോഗാവസ്ഥയിൽ നിന്നൊക്കെ മാറി, അതായത് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് കൂട്ടുകാർക്കും കൂടി ബന്ധുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. Okay, all the best. അപ്പോൾ ചെയ്തു തുടങ്ങാം, റെഡി ആയിട്ടിരിക്കുക. ചെയ്തു തുടങ്ങാം. ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കാല് മുകളിലേക്ക് താഴേക്കും ആക്കുക. റെഡി. ഒരു ഇരുപത് എണ്ണം ഇരുപത് തവണ ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ആ സമയത്ത് അടുത്ത അതിലേക്ക് പോകുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ നടക്കുക, ജോഗ് ചെയ്യുക. ഇങ്ങനെ ശരീരം മുഴുവനും ഇളകുന്ന രീതിയിൽ ജോഗ് ചെയ്യുക. ഓക്കെ, സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക. യെസ്. അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് കാലിങ്ങനെ പൊക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ. റെഡി. ഒരു ഇരുപതെണ്ണം ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ ആ ഷോൾഡറൊക്കെ ചലിപ്പിച്ചിട്ടുള്ള ആ മുതുകല്ലുകൾ ചലിക്കുന്ന രീതിയിൽ ജോഗ് ചെയ്യുക. Come on. One two three four five six seven eight nine ten Five four three two one. Okay, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ രണ്ട് തവണ ചെയ്യുക, മറു സൈഡിലും രണ്ട് തവണ ചെയ്യുക. റെഡിയല്ലേ? കമോൺ. ദാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക. അങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ ചെയ്യുക. ദാ ഇങ്ങനെ കണ്ട, ആ കാല് പോകുന്നത് ശ്രദ്ധിക്കുക. കാലും കൈയും പോകുന്നത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ചെയ്യുക. ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ, ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യാം. ആ മുതുകല്ലുകളൊക്കെ ചലിക്കുന്ന രീതിയിൽ ശരീരത്തെ മുഴുവനും ഇളക്കി മറിക്കുന്ന രീതിയിൽ ജോഗ് ചെയ്യുക. ഉണ്ടോ? One two three four five six seven eight nine ten. കണ്ടോ? ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഈ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങനെ ഇങ്ങനെ ഓപ്പോസിറ്റ് കൈകളിങ്ങനെ ആ കാലിൽ തൊടുക. റെഡിയല്ലേ? ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ചെയ്യാം. കമോൺ. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യുക. ജോഗ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക, നല്ല ഉഷാറായിട്ട് നടക്കുക. One two three four five six seven eight nine ten five four three two one. Okay, എല്ലാം ആസ്വദിച്ച് നടക്കുക. അടുത്തത് കാലുകളിങ്ങനെ അകത്ത് വെച്ചിട്ട് കൈകൾ രണ്ടും ഇങ്ങനെ വയ്ക്കുക. ഓരോ വശത്തേക്കൊന്ന് ചരിഞ്ഞു കൊടുക്കുക. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക.
റെഡിയല്ലേ? ഒരുമിച്ച് ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക, ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten. Okay, അടുത്തത് ഒരു സൈഡിലേക്ക് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മറുവശത്തും ചെയ്യുക. റെഡി? ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്തിട്ട് മറുവശത്തേക്ക് പോവാം. ഇങ്ങനെ one two three four five six seven eight nine ten five four three two one. Okay, ഇനി മറുവശത്തേക്ക് ചെയ്യാം. ഇങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാല് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൈകൾ പോവുക. കണ്ടോ? ഈസി ആയിട്ട് ചെയ്യുക. ഇങ്ങനെ ഈ കാലം അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യാം. Ten nine eight seven six five four three two one. Okay, ആസ്വദിച്ച് ചെയ്യുക. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റായിട്ട് കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ വശങ്ങളിലുള്ള ആ ഫാറ്റൊക്കെ കുറഞ്ഞു വരും. ഇങ്ങനെ ചെയ്യാം. റെഡി? കമോൺ ചെയ്യാം. ആ one two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten five four three two one. Okay, അടുത്തത് ഈ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഈ കാല് പുറകോട്ട് കൊണ്ടുപോകുമ്പോൾ കൈ മുകളിലേക്ക് പോകുക. കണ്ടോ? സിമ്പിൾ, പതിയെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക. Come on. Five four three two one one one. Okay, അങ്ങനെ ചെയ്യാം. അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൈകളെ കൊണ്ടുപോവുക. ഇങ്ങനെ കണ്ടോ? ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? Come on.
One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക ഇങ്ങനെ. One two three four five six seven eight nine ten five four three two one one. Okay, നല്ല ഉന്മേഷത്തോട് ചെയ്യുക. അടുത്തത് ഈ കൈകളിങ്ങനെ രണ്ട് പ്രാവശ്യം കറക്കുക, ഒരു സൈഡിലേക്ക് മറുവശത്തേക്ക് ഇങ്ങനെ കണ്ടാ ആ അരക്കെട്ടിന് നന്നായിട്ട് ഇങ്ങനെ ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റെഡി ചെയ്യാം, കമോൺ. ഇതാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ചോദിക്കുക. Ten nine eight seven six five four three two one. Okay, അടുത്തതായി ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കാലുകൾ ഇങ്ങനെ വയ്ക്കുക, ഓപ്പോസിറ്റായിട്ട് കൈകളിങ്ങനെ കൊണ്ടുപോവുക, കാലുകൾ മുന്നോട്ട്, കൈകളിങ്ങനെ. ഓക്കെ, കം ഇതാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. ഇതൊക്കെ ആ വശങ്ങളിലെ ഫാറ്റ് അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ചലനം കിട്ടാൻ വേണ്ടിയാണ്, അവിടെയുള്ള മസിൽസിനെ ടൈറ്റ് ചെയ്യാത്തതാണ്. Okay, ten nine eight seven six five four three two one. Okay, ഇനി കുറച്ച് നേരം കൂൾ ഡൗൺ ചെയ്യണം. അതായത് ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ മറുവശത്തേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ചെയ്യാം, കമോൺ ഡാ.
One two three four five six seven eight nine ten. അതുപോലെ തന്നെ മറുവശത്ത് ten nine eight seven six five four three two one. Okay, അടുത്തത് കാലുകളിങ്ങനെ വൈഡായിട്ട് വയ്ക്കുക. ദാ കൈകളിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്ന പോലെ ചെയ്യുക. Come on. One two three four five six seven eight nine ten five four three two one one one. Okay, പതിയെ നേരെ വരാം. കൈകളിങ്ങനെ പുറകെ കൊടുക്കുക, നേരെ പുറകോട്ടിങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഒന്ന് പതുക്കെ കുനിയാൻ പറ്റുമോ നോക്കുക, മുട്ട് വളയ്ക്കാതെ. വീണ്ടും നേരെ വരിക, പുറകോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. പത്തെണ്ണം ചെയ്യുക. Come on. Ten nine eight seven six five four three two one. Okay, fine. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഇത് ദിവസവും ചെയ്യണം. ഇതേപോലെ തന്നെ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും നന്നായി ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.